ഹായ് സാർ, എല്ലാവർക്കും.
Hello Vasu.
Hi sir, hi sir. നന്നായിട്ട് പോകുന്നു.
ബോഡി ഗാർഡൊക്കെ ആയിട്ട്.
അയ്യോ, ബോഡി അല്ല, എടാ, ഗണ്ണെടുത്ത്. സാർ, അത് നമുക്ക് ഇൻസൈഡ് കുറച്ച് പ്രോട്ടോകോൾസ് ഉണ്ടായിരുന്നു നിങ്ങൾക്കുള്ളത് പോലെ. അപ്പൊ
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഇടയായിട്ട് നമുക്ക് കുറച്ച് വധഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് അവനങ്ങനെ തോക്കൊക്കെ ആയിട്ടാണ്. Sorry sorry.
തോക്കും ടാങ്കറൊക്കെ എടുക്കും.
സാറേ പറഞ്ഞു. സാറേ, ഞാൻ സാറിനെ സത്യം പറഞ്ഞാൽ അങ്ങോട്ട് വന്ന് കാണാൻ വേണ്ടിട്ട് ഇരിക്കുവായിരുന്നു സാറേ. കാരണം എന്താ പറയാ, കുറച്ച് ദിവസമായിട്ട് പീഡിയും ടിവിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കുറച്ച് വൾഗറായിട്ട് വന്നുകൊണ്ടിരിക്കുക.
വൾഗറായിട്ട് പൊയ്ക്കൊണ്ടിരുന്നു നമ്മൾ.
അതെ, അത് വന്ന് പറയണമെന്ന് തോന്നി. അത് ആരുടെ സൈഡ് ന്യായീകരിച്ച് പറയണമെന്നല്ല, അത് ഇങ്ങനെ പോണതിൽ താല്പര്യമില്ല സാറേ.
അതാണ് വാസു എനിക്കുള്ളത്. ഓക്കെ, അതായത് കുറെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിരുന്നു ഇതിനകത്ത്. ഓക്കെ, ഇപ്പോ ആരെ സൈഡും നമ്മളെ തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി അങ്ങനെ ഒരു ടോക്ക് എനിക്കും താല്പര്യമില്ല.
എനിക്കും താല്പര്യമില്ല. അങ്ങനെ പറയാനാണെങ്കിൽ അത് ഈഗോ കൂട്ടത്തേ ഉള്ളൂ സാറേ.
ഈഗോ കൂട്ടത്തേ ഉള്ളൂ. നമ്മൾ ഓരോരുത്തരെയും കുറ്റം പറഞ്ഞ് ഒരാളുടെ കുറ്റം അടുത്ത ആളുടെ കുറ്റം മറ്റേ ശരി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകും. അത് ഒരിക്കലും നിക്കത്തില്ല.
അതെ അതെ.
ഓക്കെ, അത് കണ്ട് ചിരിക്കാൻ കുറെ ആളുകൾ ഉണ്ടാകും. അത് വെച്ച് യൂട്ടിലൈസ് ചെയ്യാനും അതിനെ മുതലെടുക്കാനും കുറെ വ്യക്തികളുണ്ടാവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പൊ അത് നമുക്ക് അതിനോടൊരു താല്പര്യം.
കരിയെന്നല്ലടാ നീ.
അപ്പോ അത് ഒന്ന് പറഞ്ഞ് നമുക്കൊന്ന് തീർക്കാൻ വേണ്ടി കൂടെ തന്നെയാണ് ഞാൻ വന്നത്. അതിന്റെ കൂടെ വേറൊരു സംഭവം കൂടെ പറയാനുണ്ടായിരുന്നു. ഞങ്ങളുടെ പോലീസ് സ്റ്റേഷൻ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്.
പോലീസ് സ്റ്റേഷൻ ഇറങ്ങിയോ?
അവിടെ നിന്ന് ഞങ്ങൾ ആ ഒരു ഏരിയ വിട്ടു. ഓക്കെ, അപ്പൊ അത് വിട്ടപ്പോഴത്തേക്ക് നമ്മൾ ആ ഏരിയയിലുള്ള പ്രശ്നങ്ങളും ഞങ്ങൾ അങ്ങ് വിടുകയാണ്. അതിനകത്തുണ്ടായതും അവിടെ വെച്ച് നടന്നിട്ടുള്ളത് എല്ലാ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ അങ്ങ് മറന്നു. ബാക്കിയുള്ള മീൻസ്
നമ്മളെ ഗ്യാങ് വിട്ടിട്ടില്ല.
എന്തോ കണ്ണാപ്പി കേട്ടില്ല.
കണ്ണാപ്പി ഒരു കാര്യം ചെയ്ത് അവിടെ പോയി ആ മെമ്പേഴ്സ് ചന്ദ്രൻ മെമ്പർ ചന്ദ്രനൊക്കെ നിൽക്കുന്ന പോലെ അവിടെ പോയി അവിടെ അവരുടെ കൂടെ നിൽക്കും.
വലിയ വായ്ത്താളം വിടല്ലേ നീ ഒരു അണ്ണനാ. നിന്റെ ഈ അണ്ണൻ കളി അങ്ങ് നിർത്ത്.
സാധാരണ ചന്ദ്രനാണ് എല്ലാത്തിനും സംസാരിക്കാൻ.
അല്ല, അവനെ നമ്മള് കോഹ്ലിയുടെ സ്ഥാനത്ത് നിന്ന് മാറ്റി കേട്ടോ സാറേ. അത് എന്താ വെച്ചാ ഭയങ്കര ഇറസ്പോൺസിബിൾ ആണ്. ഇപ്പൊ നിങ്ങളുടെ അതിനകത്തൊക്കെ ഈ പണിഷ്മെന്റ് സസ്പെൻഷൻ ഒക്കെ കൊടുക്കുന്ന പോലെ ഒരു ചെറിയ സസ്പെൻഷൻ.
ബാബു ആണോ? തേപ്പിനെന്തോ പോയിരിക്കണമെന്ന് പറഞ്ഞു.
ബാബു ആണ് നമ്മുടെ പുതിയ കോലീഡർ.
സൈറ്റിന്റെ പണിയുണ്ടേ.
ഓ okay okay okay. Babu വന്നില്ലേ ഇവിടെ? ഇല്ലേ?
ഇല്ലേ, കുറച്ച് കഴിയുമ്പോ വരും, കുറച്ച് കഴിയുമ്പോ വരും. എന്നാണ്
ബർസാറെ, നിങ്ങൾ കണ്ടില്ലേ നിങ്ങളുടെ മറ്റേ പണി നടക്കുന്ന ബിൽഡിംഗ് ഇല്ലേ, അതിന്റെ മുകളിൽ തൂങ്ങിക്കിടന്ന് പെയിന്റ് അടിക്കണില്ലേ?
അല്ല, ഞങ്ങളുടെ അവിടെ പണിക്കാർ കുറവാ, ഞങ്ങൾ ആരെയും നോക്കിയിട്ടില്ല.
ആക്ച്വലി ഉണ്ടല്ലോ, പുള്ളി എന്ന് പറഞ്ഞാൽ നമ്മുടെ അറ്റ്ലീസ്റ്റ് പുള്ളി ജോലിക്ക് പോകാൻ ഒരു മനസ്സ് കാണിക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ അതൊക്കെ കൺസിഡർ ചെയ്താണ്. ആൾക്കാരങ്ങനെ ആൾക്കാരെ പറ്റിച്ചും കട്ടുമൊന്നും ജീവിക്കുന്ന കള്ളനല്ല പുള്ളി. പുള്ളിക്ക് അന്തസ്സായിട്ടൊരു ജോലിക്ക് പോകുന്നുണ്ട്. ആ ജോലി അതൊക്കെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ടാണ് ഞാൻ കോഹ്ലിയുടെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് പോലും.
Okay okay.
Sir സാർ പറഞ്ഞു.
ഇടയ്ക്ക് വന്നപ്പോഴത്തേക്ക് മറ്റേ സ്കൂള് തുറന്നപ്പോഴത്തേക്ക് സപ്പോർട്ടീവ് ആയിട്ട് സ്കൂളിന്റെ ടീച്ചറായിട്ട് കുറച്ച് ദിവസം വർക്ക് ചെയ്തായിരുന്നു.
ആ, അതെ അതെ, നല്ല മനുഷ്യനാ, നല്ല മനുഷ്യനാ സാറേ. എല്ലാ നമ്മളിപ്പോ അങ്ങനെ ഈഗോ ഒന്നും ഇല്ല മനസ്സിൽ. എന്നുവെച്ചാ നമ്മളിപ്പോ എന്ത് പറഞ്ഞാലും ആ പുള്ളിയെ നമുക്ക് വേണ്ടി ചെയ്തു തരും അത്.
Yes, വളരെ പൊളൈറ്റ് ആണ് പുള്ളി ആക്ച്വലി സംസാരിക്കുന്ന രീതി എല്ലാം.
അതെ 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 യെസ് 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 യെസ്
കാരണം മലയാളം, പുള്ളിയുടെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ മലയാളം പ്രോപ്പർ ആയിട്ട് പുള്ളി നമ്മളെ പോലെ മീൻസ് പുള്ളിയുടെ ഇത് വ്യത്യാസമാണല്ലോ, സ്ലാങ് വ്യത്യാസമാണല്ലോ.
അപ്പൊ ഞാൻ അടുത്തൊരു ഫോട്ടോ എടുത്ത് വെച്ചേക്കാം.
എന്നിട്ട് പോലും പുള്ളി വളരെ എൻകറേജ് ആയിട്ട് മുന്നോട്ട് വന്ന് നിന്ന് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
ഓക്കെ.
ആ, അപ്പൊ സാർ പറഞ്ഞു. ആ, അപ്പൊ സാറേ, ഞാൻ എനിക്ക് കുറച്ച് കാര്യം പറയാന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ ഇപ്പൊ എക്സാമ്പിൾ പറയാം. നമ്മുടെ കൂട്ടത്തിൽ ഈ കണ്ണാപ്പി പോലത്തെ വാണപ്പന്മാരൊക്കെ പീടിക്ക് റെസ്പെക്ട് കൊടുക്കാതിരിക്കണത് ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അത് എടുത്തു പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ തിരിച്ചും പീഡിയുടെ സൈഡിൽ നിന്നും പീഡിയുടെ സൈഡിൽ നിന്നും ആ സംഭവമുണ്ട്.
പീടിയിലുണ്ട്.
അപ്പൊ സിറ്റിസൺ ആയിട്ടുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ ഗ്യാങ്ങിലുള്ള മെമ്പേഴ്സിന്റെ അടുത്തും ആ ഒരു ബിഹേവിയർ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ ഞാൻ എന്റെ സൈഡ് മാത്രം ഓക്കെയാണ്, നമ്മൾ കിടിലോ ആയതുകൊണ്ടാണ് നമ്മൾ ഞാൻ ഏത് ഓഫീസറിനെ കണ്ടാലും സാറേന്ന് വിളിച്ച് സംസാരിക്കുള്ളൂ. ഈവൻ എന്തെങ്കിലും ഒരു കോൺവെർസേഷൻ, ആർഗ്യൂ കോൺവെർസേഷൻ ആയാലും ഞാൻ സാറേന്ന് വിളിച്ച് തന്നെ സംസാരിക്കാറ്. പക്ഷെ ചില സമയത്ത്, എടാ, എടാ, ചന്ദ്ര, ഒരു മിനിറ്റ്. ചില സമയത്ത് ആക്ച്വലി നമുക്കത് നിങ്ങളുടെ സൈഡിൽ നിന്ന് കിട്ടാറില്ല. അത് ഞാനിപ്പോ ഓരോരുത്തരെ എടുത്ത് പേരൊന്നും പറയാനില്ല സാർ. അത് മുമ്പ് സാറ് പറഞ്ഞതുപോലെ പേര് പറഞ്ഞത് വ്യക്തിഹത്യ ചെയ്യുന്നത് പോലത്തെ ഇതാവും. അപ്പൊ ചില സാറുമാർക്ക് ആക്ച്വലി ഇതിനകത്ത് നമ്മൾ ഇപ്പൊ ഗ്യാങ്ങുകളിൽ വർക്ക് ചെയ്തിട്ടുള്ള സാറുമാരുണ്ടാവാം. അങ്ങനത്തെ കുറച്ച് സാറുമാർക്ക് ഇത് ഒരു എന്താ പറയാ, ഗ്യാങ്ങും PD ആയിട്ടുള്ള സിറ്റുവേഷൻ എന്തോ ഒരു ഗ്യാങ് വേഴ്സസ് ഗ്യാങ് സിറ്റുവേഷൻ എന്നുള്ള ഒരു രീതിയിൽ കൺസിഡർ ചെയ്ത് സിറ്റിസൺസിന്റെ അടുത്തും നമ്മുടെ ഗ്യാങ് മെമ്പേഴ്സിന്റെ അടുത്തും ബിഹേവ് ചെയ്യണ ഒരു രീതിയുണ്ട്. ആ രീതി ആക്ച്വലി അത് കുറച്ച് ഇത് ചെയ്യണം സാർ. കാരണം എല്ലാ ഗ്യാങ്ങിലും എല്ലാ മെമ്പേഴ്സിനെയും ഒരുപോലെ നിങ്ങൾക്ക് റെസ്പെക്ട് തരണമെന്ന് പറഞ്ഞാൽ അത് ചോദിച്ച് മേടിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ സാറിനെ പോലത്തെ ഓഫീസേഴ്സിനൊക്കെ നമ്മളത് അറിഞ്ഞു തരുന്നുണ്ട് സത്യം പറഞ്ഞ. അപ്പോൾ എന്താ, ഈ ഫാമിലിയിലെയും അങ്ങനത്തെ എല്ലാ മെമ്പേഴ്സും ഇത് ഈ പറയണത് പോലെ അങ്ങനത്തെ കാര്യങ്ങൾ കീപ്പ് ചെയ്യുമ്പോൾ എല്ലാവരുടെ അടുത്തും നിങ്ങൾക്കത് കിട്ടണമെന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. ചില ആൾക്കാർക്ക് ഈ സംസാരമുണ്ട്. ഞാൻ അതുകൊണ്ട് കണ്ണാപ്പിയുടെ പേര് ആദ്യമേ എടുത്തു പറഞ്ഞത്. അപ്പോൾ ഈ ഒരു Situation വരുന്ന സമയത്ത് അതൊന്ന് കൺട്രോൾ ചെയ്യാൻ സാറ് എന്തായാലും നോക്കണം.
Thank you, thank you.
യാ, ഷുവർ. ഞങ്ങളിപ്പോ ഒരു പുതിയൊരു strategy
Your pulse is now stable, your body temperature. ആ, പറ.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ പീഡിക്കകത്ത് ഇപ്പൊ റീസെന്റ് നടന്ന കുറെ കാര്യങ്ങൾ ഏതോ ഒരു പീഡി കാരണമായിട്ടാണ് നമുക്ക് ഇത്ര ഉണ്ടായിട്ടുള്ളത്.
kick ചെയ്യുന്ന
നമ്മുടെ 10-25 ഓഫീസേഴ്സ് കാഷ്വാലിറ്റി വന്നിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു പീഡി എന്തെങ്കിലും പറയുന്നതിന്റെ റീസൺ കാരണമായിരിക്കും അതിന്റെ ഒരു കണ്ടിന്യൂഷൻ വരുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ രണ്ട് മൂന്ന് സിറ്റുവേഷൻ മോണിറ്റർ ചെയ്തു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു പുതിയ റൂള്, ഇന്റേണലി ഞങ്ങളൊരു റൂള്, അതൊരിക്കലും സിറ്റി സൈഡിൽ നിന്ന് ഗവൺമെന്റ് ഇഷ്യൂ ചെയ്ത റൂൾ അല്ല, ഞങ്ങൾ തന്നെ ഒരു റൂള് ഇനിഷ്യേറ്റ് ചെയ്തു. അതായത് എന്തെങ്കിലും ഓഫീസേഴ്സ്, ഏതെങ്കിലും ഒരു സിറ്റിസൺ വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ ബിസിനസ്മാൻ ആയിക്കോട്ടെ എന്ത് തരത്തിലുള്ള ആയിക്കോട്ടെ, ഫാമിലി ഉള്ള ആയിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, അവരെന്തെങ്കിലും വന്ന് എന്തെങ്കിലും റൂഡായിട്ട് പെരുമാറുകയോ റൂൾസ് വയലേറ്റ് ചെയ്യുക, അതൊരു PD ചെയ്യാണ്ട കാര്യം ചെയ്തെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് എന്നോടോ, ഞാൻ അവൈലബിൾ ആണെങ്കിൽ എന്നോടോ, അതല്ലെങ്കിൽ എന്റെ തൊട്ട് താഴെയുള്ള ഓഫീസേഴ്സോ ഹയർ ഓഫീസറിനോടോ വന്ന് കംപ്ലൈന്റ് ചെയ്യാം. ഇൻസ്റ്റന്റ് ആയിട്ട് ഞങ്ങൾ ആ ഓഫീസറിനെ സസ്പെൻഡ് ചെയ്യും. ഓക്കെ, സസ്പെൻഡ് ചെയ്ത് എൻക്വയറി സ്റ്റാർട്ട് ചെയ്യും. ആ ഇൻസ്റ്റൻസ് മുതൽ അയാള് ഗിൽറ്റി അല്ല എന്ന് അയാൾ പ്രൂവ് ചെയ്യണം. അയാൾക്ക് രണ്ടാഴ്ച സമയം, രണ്ട് ദിവസം സമയമുണ്ട്. അയാൾക്ക് എന്ത് പ്രൂഫും കൊണ്ട് കാണിക്കാം. കാരണം എല്ലാവരുടെ കയ്യിലും ബോഡി ക്യാംസ് ഉള്ളതാണ്. അയാൾ അത് ചെയ്തിട്ടില്ല. കാരണം നമുക്കിപ്പോ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ചില സിറ്റിസൺസ് ഇത് വെച്ച് മുതലെടുക്കും. ഓക്കെ, ചെയ്യാത്ത കുറ്റം ചില ഓഫീസറിന്, പക്ഷെ ചിലത് കറക്റ്റ് ആയിരിക്കും, വാലിഡ് ആയിരിക്കും ആ ഓഫീസർ ചെയ്ത കാരണം. അപ്പൊ അയാൾ അത് പ്രൂവ് ചെയ്യുക. ഒരു കമ്മീഷൻ, നമ്മൾ എൻക്വയറി കമ്മീഷൻ ഇട്ട് കഴിഞ്ഞാൽ അയാൾ പ്രൂവ് ചെയ്യുക. അയാൾക്കത് പ്രൂവ് ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം അത് എക്സ്റ്റെൻഡ് ചെയ്ത് എന്താണോ പണിഷ്മെന്റ് അതങ്ങ് പോകും.
അപ്പൊ സാർ, സിറ്റിയിലെ ഇവിടെ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പീഡിയിൽ കളിക്കുന്ന എല്ലാവർക്കും ബോഡി ക്യാം മസ്റ്റ് അല്ലേ?
ബോഡി ക്യാംസ് ഉണ്ട്, ബോഡി ക്യാംസ് ഉണ്ട് എല്ലാവർക്കും.
ഓക്കെ,
അത് അലോഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വന്ന് അങ്ങോട്ട് പറയാം. ഓക്കെ, എന്ത് കാര്യം, ഏതെങ്കിലും ഒരു ഓഫീസർ, അതിപ്പോ ചില സമയത്ത് നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾ റോഡിൽ കൂടെ പോവുകയായിരിക്കും, ഏതെങ്കിലും ബാങ്കോ വല്ലയിടത്തും റോബറി നടന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ ഒരു ഓഫീസർ അവിടെ ഒരു അകത്തൊരു ഹോസ്റ്റേജ് ഇരിപ്പുണ്ട്, അയാൾക്ക് റെസ്പെക്ട് കൊടുക്കാതെ ആ റോബേഴ്സിന്റെ അടുത്ത് നിന്നുകൊണ്ട് ഭയങ്കര വാക്ക് തർക്കമായിരിക്കും. ഓക്കെ, അകത്തിരിക്കുന്ന ഹോസ്റ്റേജിന്റെ കാര്യം പോലും ശ്രദ്ധിക്കാതെ ആ അവിടെ നിന്നിട്ട് നിങ്ങൾക്ക് ഈ റൂൾ ഇങ്ങനെ അറിയാവോ, ഇങ്ങനെയാണ് റൂള് എന്നൊക്കെ പറഞ്ഞിട്ട് ഹോസ്റ്റേജിന്റെ വാല്യൂ കൊടുക്കാതെ നിന്ന് സംസാരിക്കുന്ന ഒരു ഓഫീസറിനെ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്ക് വന്ന് ഞങ്ങളുടെ റിപ്പോർട്ട് ചെയ്യാം.
ഉറപ്പായിട്ടും. ഓക്കെ ഓക്കെ ഓക്കെ, അത് നല്ല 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 കാര്യമാണ് സാർ, നല്ല കാര്യമാണ്.
ഓക്കെ, കാരണം നമുക്ക് ഇതിപ്പം റീസെന്റ് വരുന്ന എല്ലാ ഇഷ്യൂസും ഞങ്ങൾ മോണിറ്റർ ചെയ്തു. ഇവിടുത്തെ കുറെ ഫാമിലീസ് ഞങ്ങൾ നോക്കിയായിരുന്നു. ഒന്ന് TVA, പിന്നെ ഒന്ന് ഇവിടുത്തെ KVA, SRRA, CID. അപ്പോൾ ഈ ഒരു നാല് ഫാമിലിയെ ഞങ്ങൾ ടോപ്പ് മോസ്റ്റ് ലെവലിൽ നിർത്തി സംസാരിക്കാൻ വേണ്ടി ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. KVA എന്ന് കാണാൻ പറ്റിയില്ല. ആദ്യം വിളിച്ചത് നിങ്ങളായിരുന്നു. കാരണം നമുക്കിപ്പം റീസെന്റ് ആയിട്ട് മൂന്നാല് ഇഷ്യൂസ് ഉള്ളത് നിങ്ങളായിട്ടായിരുന്നു. അപ്പൊ ഞങ്ങളത് അനലൈസ് ചെയ്തപ്പോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്തുണ്ടാകുന്ന കാര്യങ്ങളായത്, അല്ലാതെ വേറൊരു ഗ്രഡ്ജോ അതല്ലാതെ വേറെ ഒരു പ്രീവിയസ് ഹിസ്റ്ററിയോ ഒന്നും നമ്മൾ തമ്മിലില്ല ആക്ച്വലി. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
മനസ്സിലായി സാർ, മനസ്സിലായി.
എന്തോ ഒരു ഒന്നോ രണ്ടോ ആളുകൾ കാണിക്കുന്നത് കാരണം അപ്പുറത്തുള്ള ഒരു കംപ്ലീറ്റ് ആളുകളും ഇപ്പുറത്തുള്ള ഒരു 10-20 എണ്ണവും തമ്മിൽ ഒരു ഈഗോ ഉണ്ടാകുന്നു, അതിന്റെ പേരിൽ അത് എനിമിറ്റി ഉണ്ടാകുന്നു, അതിന്റെ ഗ്രഡ്ജ് അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോയി വേറെ തലത്തിലോട്ടൊക്കെ എത്താൻ തുടങ്ങിയത്.
അതെ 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 അതെ
തൊട്ടതിനും പിടിച്ചതിനെല്ലാം അതൊരു അടി എന്നൊരു മെത്തേഡിലോട്ട് മാത്രം, സംസാരം എന്നൊരു സാധനം 0% ആയി മാറി. കമ്മ്യൂണിക്കേഷൻ എന്നൊരു സാധനം സീറോ ആയി. അവിടെ വന്നു കഴിഞ്ഞ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തോക്കെടുത്ത് അടിയുള്ളത്. അപ്പൊ നമ്മൾ ഈ തോക്കെടുക്കുന്നതിനുൾപ്പെടെ ഞങ്ങൾ പുതിയ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അത് ഞങ്ങളുടെ ഇന്റേണൽ കാര്യങ്ങളാണ്. അവർക്ക് ഇനി അനാവശ്യമായിട്ടുള്ള ഒരു സാധനത്തിനും അങ്ങനെ ഇറങ്ങിപ്പോയി ഒരു കാരണം നമുക്കൊരു ഹയറാർക്കി ഉണ്ട് പീഡിക്കകത്ത്. ആ ഹയറാർക്കി കീപ്പ് ചെയ്ത് തന്നെ ഇനി അങ്ങോട്ട് പോകും. അതായത് ഒരാൾ പറഞ്ഞ പോകണ്ടെന്ന് പറഞ്ഞാൽ പോകണ്ട. അവിടെ
നല്ല കാര്യമാടാ, സീരിയസ് ആയിട്ട് പറയാം ഗൈസ്. ഇവരത് അക്സെപ്റ്റ് ചെയ്ത് വന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, കാര്യം എന്താണെന്ന് അറിഞ്ഞിട്ട്. ഈവൻ ദോ രണ്ട് സൈഡിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും അവരത് സംസാരിക്കാൻ ഇത് കാണിച്ചല്ലോ, അത് വലിയ കാര്യമാണ്.
റെസ്പോൺസിബിൾ പേഴ്സൺസ് എന്ന നിലയ്ക്ക് നിങ്ങളെ സപ്പോർട്ടും കൂടെ ഞങ്ങൾക്ക് വേണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സാർ. ഞാൻ പറയാലോ, ഞങ്ങൾക്ക് അങ്ങനെ പീഡിയുടെ അടുത്ത് അങ്ങനെ റിവലറി ഒന്നുമല്ല സാർ. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ആൻഡ് ഞാൻ പറയാം, എൻ്റെ സൈഡിൽ കംപ്ലീറ്റ്ലി നീറ്റ് എന്നുള്ളതല്ലേ, ടിവിയുടെ സൈഡിൽ എല്ലാവരും ഭയങ്കര ഡീസെന്റ് ആയിട്ട് സംസാരിച്ച്, അത് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ ഈ സിറ്റുവേഷൻ ട്രിഗറായിട്ട് മാക്സിമം ഉള്ള, അതായത് കണ്ണാപ്പി അവിടെ ഇരുന്ന് കുണ്ണത്തരം കാണിച്ച് അടിച്ച് തിരിക്കുവേ. അപ്പൊ ഇത് ഇങ്ങനെ കുറെ ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കുറെ ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. നടക്കുന്നുള്ളത് കൊണ്ട് നമുക്ക് അത് കുറച്ച് കഴിഞ്ഞപ്പോ നിങ്ങളായിട്ട് ഒന്ന് സംസാരിക്കാനും ഈ പറയുന്ന സാറ് പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ അവിടെ കട്ട് ഓഫ് ആയി. അത് പറഞ്ഞ ഈ കഴിഞ്ഞ സിറ്റുവേഷനിലാണ് ഞാൻ സത്യം പറഞ്ഞ PD ആയിട്ടൊരു സിറ്റുവേഷൻ ഇത്രയും ദിവസത്തിൽ ഇന്നലെ ആയിരുന്നു ഞാൻ ആ സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. ഞാൻ പോലും അങ്ങനെ ഗണ്ണെടുത്ത് അങ്ങനെ പെട്ടെന്ന് PD കാണുമ്പോൾ എടുത്ത് അടിക്കാറില്ല സാർ. പക്ഷെ ഇന്നലെ ഞങ്ങൾ അത് ചെയ്യേണ്ട വന്നു. അങ്ങനത്തെ സിറ്റുവേഷനിലായിപ്പോയി ഇന്നലെ. ഞങ്ങൾക്ക് അങ്ങനെ ഗ്രഡ്ജൊന്നുമില്ല. ടിവിയുടെ സൈഡിൽ നിന്ന് ഇനി അങ്ങനെ വന്ന് PD intentionally ചൊറിയാന്നുള്ളൊരു സംഭവം വരാതെ ഞാൻ നോക്കിക്കോളാം സാർ. അപ്പോൾ ഈ ഒരു സാധനം ഇത് നല്ലൊരു ഇനിഷ്യേറ്റീവ് ആണ്. ഇപ്പൊ നമുക്ക് മാത്രമല്ല സാർ, ബാക്കിയുള്ള ഗ്യാങ്സിന്റെ ഒപ്പീനിയനും കൂടെ ഒന്ന് എടുത്തു നോക്ക്.
എല്ലാവരോടും ഞങ്ങൾ കണ്ട് സംസാരിക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ ഫാമിലീസിനോടും കണ്ട് സംസാരിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് പോലീസ് എന്ന് പറയുന്നത് ആരെയും കൊല്ലാനോ ഇതൊന്നുമല്ല.
അതെ അതെ
ഞങ്ങൾ ഇവിടെ പോലീസ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് ക്രൈം നടക്കുമ്പോൾ ക്രൈമിനെ തടയുക, അല്ലാതെ ആ വ്യക്തിയെ ഇല്ലാണ്ടാക്കുക എന്നുള്ളൊരു മെത്തേഡ് അല്ല സത്യത്തില്.
അതെ അതെ,
അത് പക്ഷേ ഇവിടെ ആ ഒരു മൊറാല് വിട്ട് കുറച്ച് മുന്നോട്ട് പോയി ആക്ച്വലി. ഇപ്പോ ഇന്നലത്തെ ഒരു സിറ്റുവേഷൻ തന്നെ സത്യം പറഞ്ഞ അതിനകത്ത് <laughs> ഓക്കെ, സത്യം പറഞ്ഞ ഇന്നലെ ഞങ്ങളുടെ പീഡിക്കകത്തുള്ള വ്യക്തികളല്ലായിരുന്നു ആ പ്രശ്നങ്ങൾ.
റെസ്പെക്ട്.
പീഡിക്കകത്തല്ലാത്ത ഒരു വ്യക്തി ഒരു ട്രക്ക് കൊണ്ടുവരികയും ആരോ ട്രക്ക് എടുത്തുകൊണ്ട് വരികയും അതിനകത്ത് പീഡി വണ്ടിയെ പിറ്റ് ചെയ്ത് എടുത്ത് കളയുകയും ചെയ്തു. അപ്പൊ പീഡി പുറത്തിറങ്ങി. ആ പീഡിയുടെ തെറ്റാണ്, കാരണം പീഡിക്ക് ബാക്കപ്പ് വിളിക്കുക, ബാക്കപ്പ് വിളിച്ച് പീഡിയുടെ ഓഫീസറിന്റെ വണ്ടി കയറി വരണം.
എന്റെ തെറ്റാ, എന്റെ തെറ്റാ, എന്റെ തെറ്റാ.
അത് വരാതെ ആ ഓഫീസർ എന്ത് ചെയ്തു, ആ ട്രക്കിൽ കയറി.
സോറി സോറി.
ആ ട്രക്ക് ഡ്രൈവർ ബുദ്ധിപരമായിട്ട് പീഡി കൊണ്ട് ഇറക്കി വിട്ടപ്പോ അവിടെ കളി മാറി.
ആ മനസ്സിലായി സാർ. ഞങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂ ഒന്ന് നോക്കുമ്പോ,
പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് യെസ്, പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക്
എന്റെ തെറ്റാണ്.
സാറേ, ഒരാൾ ട്രക്ക് കൊണ്ടുവന്ന് ട്രക്കിൽ നിങ്ങളെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യുന്നു, ആൻഡ് നിങ്ങളുടെ പരിസരത്ത് മാത്രം ഇട്ട് വണ്ടി ഇട്ട് കളിക്കുന്നു.
ഡ്രോപ്പ് ചെയ്യുന്നു.
ഉടനെ നമ്മൾ അവനെ വെടിവെച്ചപ്പോൾ PD ഇറങ്ങി ബാക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ നമുക്കത് നമ്മൾ വെളിയിൽ നിന്ന് കണ്ടപ്പോൾ നമുക്ക് വേറെ കുറെ കാര്യങ്ങൾ കണക്റ്റഡ് ആയി.
യെസ്, പീഡി യെസ്, അത് മനസ്സിലായി.
ഹലോ, ഇങ്ങോട്ടൊന്ന്
നമ്മൾ ഔട്ട് സൈഡ് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തു, അത് വല്ലാ ചിന്തിച്ച് അത് അങ്ങനെ കൊണ്ടുപോയി അത്.
യെസ്, ഒരുപാട് ഒരു അത് നമ്മളിപ്പം നിങ്ങളുടെ സ്ഥാനത്ത് ഞങ്ങളാണെങ്കിൽ അതുപോലെ കരുതുള്ളൂ.
അതെ
ഞങ്ങളിപ്പോ നിങ്ങളൊരു വണ്ടി കൊണ്ടുവന്ന് അവിടെ ഇതാക്കിയിട്ട് നിങ്ങളുടെ ആളുകൾ ഇറങ്ങി സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ എന്ത് കരുതും?
ഹലോ, ഇവിടെ വന്ന് നിൽക്കണ്ടോ?
നിങ്ങളും ആ വ്യക്തിയുമായിട്ട്
അതെ
അവനോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത്.
ഒരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് അടിക്കാൻ വേണ്ടി നോക്കുന്ന ഒരു മെത്തേഡാണ്.
അതാരാ?
അതായത് സിറ്റുവേഷൻ
അതെ അതെ
ആ
ക്രിയേറ്റ് ചെയ്ത് അത് എക്സ്റ്റെൻഡ് ചെയ്ത് വൾഗറാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള മെത്തേഡ് വരും.
നമ്മളാരുമില്ല.
അത് ഞങ്ങൾക്ക് ഇന്നലെ രാത്രി നല്ല രീതിയിൽ ഞങ്ങൾ അനലൈസ് ചെയ്തു.
ആ.
ഓക്കെ,
അത് അനലൈസ് ചെയ്തതിന്റെ ഒരു ഭാഗമാണ് ഇന്നൊരു തീരുമാനം ഇങ്ങനെ എടുക്കാനുള്ള കാരണം മെയിനായിട്ട്.
മനസ്സിലായി സാർ.
ഓക്കെ, അതായത് ഓക്കെ, അപ്പോൾ നമുക്കതൊന്നും അത് മീൻസ് സിറ്റിക്കകത്ത് ഇഷ്യൂ നമ്മളിപ്പോ എന്തായാലും നമ്മളിപ്പോ അങ്ങോട്ട് പോകുമ്പോൾ ചില സമയത്ത് ചില ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകും, അത്
ആ എന്താ സാറേ
ആ
സ്വാഭാവികം. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇഷ്യൂ ഇല്ലാത്ത ഒരു സ്ഥലവും ഇല്ല. ഏത് ഫാമിലി ആയിട്ട് ഏത് പീഡി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഇഷ്യൂസ് ഉണ്ടാവും, റോബറീസ് നടക്കും, അടി നടക്കും. പക്ഷെ അത് അവിടെ തീരണം.
അതെ
സത്യം പറഞ്ഞ അത് കഴിയുമ്പോൾ അവിടെ തീരണം.
അവിടെ
അതല്ലാതെ അത് ഉപയോഗിച്ചുകൊണ്ട് അത് മറ്റുള്ളവർ യൂട്ടിലൈസ് ചെയ്ത് അതിനെ വൾഗറാക്കി പോകുന്ന ഒരു എൻഡ് വരെ പോവാൻ നമ്മൾ അനുവദിക്കരുത്. പക്ഷെ അതിവിടെ നടന്നു ആക്ച്വലി.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇറങ്ങി മുന്നോട്ട് വന്നത്.
മനസ്സിലായി സാർ, മനസ്സിലായി മനസ്സിലായി. ഞാൻ എന്തായാലും അത് വന്ന് സംസാരിച്ചതിന് റെസ്പെക്ട് സാർ. അത് ഞാൻ നമ്മുടെ സൈഡിൽ നിന്ന് ഇനി അങ്ങനൊന്നും ഉണ്ടാവാതെ ഞാൻ എന്തായാലും നോക്കിക്കോളാം സാർ.
ഓക്കെ വാസു. വാസു, പിന്നെ ഒരു കേസ്, ഞങ്ങൾ ആ ലൊക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് വിട്ടു. കാരണം അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി.
അപ്പൊ പുതിയ പീടി എവിടെയാണ്?
Yes, 8090, 8090. You guys are welcome today. Okay, ഇന്ന് ഫുൾ ആൻഡ് ഫുൾ ഓപ്പൺ ആക്കിയിട്ടൊക്കെയാണ് ഞങ്ങള്.
ഓക്കെ.
ഇന്ന് വരെ ഞാൻ വർക്ക് ചെയ്ത പല പല സിറ്റികളിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവിടെ ഒന്നും കാണാത്ത ഒരു രീതിയിലാണ് നമ്മുടെ സിറ്റി ആർക്കിടെക്ചർ ആ കെട്ടിടം കെട്ടിയിരിക്കുന്നത്.
ഓക്കെ.
ഒരു ഏകദേശം 7 നിലയോളം ഉണ്ട് കെട്ടിടം.
പൊളിക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ അപ്പൊ.
5 നില ഗ്രൗണ്ട്. ഇല്ല ചന്ദ്ര, പൊളിക്കാൻ സമയം എടുക്കില്ല. അത്രയ്ക്ക് നല്ല കെട്ടാണ് കെട്ടിയിരിക്കുന്നത് അവര്. ഓക്കെ, അതായത് അണ്ടർഗ്രൗണ്ട് 2 നിലയും ബാക്കി 5 ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെ 5 നിലയായിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അതായത് സിറ്റിസൺസ് വരുമ്പോ അവർക്ക് ഇരിക്കാനും നിൽക്കാനും നടക്കാനും പണ്ടത്തെ പോലെ ഒരാളോട് നമ്മളിപ്പോ മാറ്റി നിർത്തി സംസാരിക്കുമ്പോ പണ്ടൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് റൂമിൽ നിന്നാലും നമ്മൾ പറയുന്നത് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യം പറയും. ഫോർ എക്സാമ്പിൾ വാസുവിനെ വിളിച്ച് വാസുവിനോട് മാത്രം പറയേണ്ട ഒരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ അത് നാട്ടുകാർ മൊത്തം അറിയും.
സത്യം സത്യം അതെ അതെ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഞാൻ ഒരു വിക്ടിമാണ് സാർ അതിന്റെ. കാരണം അന്നത്തെ DNA കേസിൽ സാർ ഒരു കാര്യം പറഞ്ഞിട്ട് അത് ഇവിടുത്തെ മീഡിയക്കാരും ഇവിടുത്തെ അണ്ണനും മടകോടനും എല്ലാം കേട്ട് പത്രത്തിൽ വരെ വന്ന് ഞാനത് അന്തത് 2 ദിവസം. പിന്നെ എന്റെ ഇന്നസെൻസ് പ്രൂവ് ചെയ്തിട്ടാണ് ഇതെല്ലാം നാട്ടുകാരെ അറിയിക്കാൻ പറ്റിയത് എനിക്ക്.
അതാണ്. അപ്പൊ നമ്മള് കാരണമായിട്ട് പലവരും ഇപ്പൊ വാസുവിനെ പോലെ തന്നെ പല ആളുകൾക്കും പ്രശ്നം ഉണ്ടായി തുടങ്ങി. നമ്മൾ വിളിച്ച് ചോദിക്കുകയാണ് സത്യം പറഞ്ഞാ ഇന്നത് നടന്നോ എന്നുള്ളത് എൻക്വയറി നടത്തുന്നതാണ്, അല്ലാതെ ഒരിക്കലും പറയുന്നില്ല കുറ്റവാളിയാണെന്ന്. പക്ഷേ ഇവിടത്തെ പത്രം ഇങ്ങനെ കാതോർത്തിരിക്കുകയാണ്, എന്ത് കിട്ടും എന്ത് കിട്ടും.
പത്രത്തിന്റെ തെറ്റല്ലേ?
നീലക്കുയിൽ നീലക്കുയിൽ നീലക്കുയിൽ.
അത് മെയിൻ ആയിട്ട് ഞങ്ങൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്തു.
ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് ഇറങ്ങാം സാർ, ഉറപ്പായിട്ട് ഞങ്ങൾ ഫ്രീ ആകുമ്പോ അങ്ങോട്ട് ഇറങ്ങാം സാർ.
ഓക്കെ, ഇന്ന് ഫുള്ള് ഡോർ ഓപ്പൺസ് ആണ്. പീടി ഇല്ലെങ്കിൽ പീടി ഞങ്ങൾ ഉണ്ടാവും അവിടെ.
ഓക്കെ ഓക്കെ,
ഫുൾ ഓപ്പൺ ആണ്, നിങ്ങൾക്ക് കംപ്ലീറ്റ് കയറി എക്സ്പ്ലോർ ചെയ്യാം.
ഓക്കെ സാർ, നമുക്കാണെങ്കിൽ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു, ഒരു ഇവന്റിന്റെ ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ മറ്റേ അടിപ്പരിപാടി ആ അത് തന്നെ അത് തന്നെ.
കരോളടി.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിട്ട് നിൽക്കുമായിരുന്നു. അപ്പൊ ശരി സാർ, അപ്പൊ thank you so much. Okay okay sir, okay okay okay, thank you thank you thank you thank you.
Vasu വന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നേരത്തെ ചന്ദ്രനെ വിളിച്ചു, വാസു വന്നു. എല്ലാം നമുക്ക് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം.
ബാക്കി ഓഫീസേഴ്സ് സാർ, നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ബാഡ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇനി മനസ്സിൽ വെച്ചേക്കണ്ട, നമ്മളതൊക്കെ വിട്ടു. ഇനി നമ്മുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു സാധനം ഉണ്ടാവില്ല.
സാൻഡി കമ്മീഷണർ ലൈനിലുണ്ട്.
ഓക്കെ, അത് ഞാൻ കേറാം, വരാം വരാം.
Okay sir,
commissioner ലൈനിലുണ്ട്, ഓൺലൈനിലാണ്.
ഓക്കെ വാസു, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട്
bye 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 bye.
ശരി എന്നാ. ഓക്കെ.